നമസ്കാരം. ആപ്പിൾ ട്രീ സിനിമാസിൻ്റെ ബാനറിൽ അണിഞ്ഞൊരുങ്ങുന്ന ഒരു വ്യത്യസ്ത പ്രമേയമുള്ള ചിത്രമാണ് നോവൽ ഭാഗ്യലക്ഷ്മി രേവതി വർമ്മ. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം അതിലൊരു പുതുമയുണ്ടെന്ന്. കാരണം ഇന്ന് കാണുന്ന സിനിമകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രമേയം ഈ സിനിമയിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ബാബു വളപ്പായയുടെ കഥയും സംഭാഷണവും ഞാനും ബാബു വളപ്പായും എഴുതിയിട്ടുള്ള തിരക്കഥ, സ്ത്രീകളുടെ അതിജീവനത്തിൻ്റെ കഥ. വികലാംഗയായ ഒരു സ്ത്രീ നമ്മുടെ നാട്ടിൽ അതിജീവനത്തിൻ്റെ പാതയിൽ ജീവിക്കുന്ന ഒരു കഥയുടെ സംക്ഷിപ്ത രൂപമാണ് ഭാഗ്യലക്ഷ്മി. നമുക്കറിയാം, 80കളുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ നോവലുകൾ എന്നുള്ളൊരു കോൺസെപ്റ്റ് നമുക്കറിയാം. ആ കോൺസെപ്റ്റിൻ പ്രകാരമാണ് ഈ സിനിമ അണിഞ്ഞൊരുങ്ങുന്നത്. നോവൽ കഥാപാത്രങ്ങളാകുന്ന ഒരു സിനിമ. തീർച്ചയായിട്ടും ഇതൊരു കുടുംബ ചിത്രമാണ്. എന്നാൽ സാമൂഹ്യ പ്രസക്തിയുള്ള, ആനുകാലിക പ്രസക്തിയുള്ള ഒരു ചിത്രവും കൂടിയാണ്. ഇന്ന് നമ്മൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ, ഒരു ഭർത്താവ് മരിച്ചു പോയാൽ ആ സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന ത്യാഗോജ്ജലമായിട്ടുള്ള അനുഭവങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകരുടെ കൂട്ടായ്മയുടെ അനുഭവങ്ങളുടെ വെളിച്ചങ്ങൾ കൊണ്ടുവരുന്ന സിനിമ. അങ്ങനെ വളരെയേറെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു സിനിമയായി ഭാഗ്യലക്ഷ്മി അണിയിച്ചൊരുങ്ങുകയാണ്. ഈ സിനിമയുടെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ സുരേഷ് കൊച്ചിനാണ്. എത്രയോ വർഷക്കാലം കൊണ്ട് ക്യാമറയുമായിട്ടുള്ള പരിചയം, ആ അനുഭവ സംബന്ധം ഈ ഒരു സിനിമയിൽ നമുക്ക് വിഷ്വൽ ബ്യൂട്ടിയിലൂടെ കാണാൻ സാധിക്കുന്നു. പാലക്കാടിൻ്റെ പശ്ചാത്തലത്തിൽ എടുത്തിരിക്കുന്ന ഈ സിനിമ തികച്ചും ഒരു വിഷ്വൽ സാധനമാണ്. അതിന് എന്നോടൊപ്പം എൻ്റെ മനസ്സിന് അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഒരു ക്യാമറാമാനാണ് സുരേഷ് കൊച്ചിൻ. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത ഇതിൽ 5 ഗാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോ ഗാനങ്ങളും ഇതിൻ്റെ സന്ദർഭങ്ങളാണ്. ആവശ്യമില്ലാത്ത ഒരു പാട്ടുകളും ഞങ്ങൾ കുത്തിത്തിറച്ച് നിറച്ചിട്ടില്ല. ഓരോ ഗാനങ്ങളും കഥാസന്ദർഭത്തിനനുസരിച്ചിട്ടുള്ള വിഷ്വൽസാണ് ഇതിൽ രൂപപ്പെടുത്തിയിരിക്കുന്നത്. കൈതപ്രത്തിൻ്റെ മികവാർന്ന വരികൾ, മണക്കാല ഗോപാലകൃഷ്ണൻ്റെ സംഗീതം, ഒപ്പം തന്നെ ചിത്ര, ശ്വേതാമോഹൻ, മധു ബാലകൃഷ്ണൻ, രാജലക്ഷ്മി എന്നിവർ ആലപിച്ചിരിക്കുന്ന മികച്ച ഗാനങ്ങൾ, അതോടൊപ്പം തന്നെ നിരവധി പുതുമുഖങ്ങളും സംഗീതരംഗത്ത് ഞാൻ നിങ്ങളുടെ മുന്നാകെ അവതരിപ്പിക്കുകയാണ്. ഈ സിനിമയിൽ കുളപ്പള്ളി ലീല ചേച്ചി ഒരു വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണ്. ഇതിൻ്റെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നൈറ നിഹാർ, ഒരു തമിഴ് താരമാണ്. ഒപ്പം തന്നെ ബാലതാരമായിട്ട് പ്രധാന കഥാപാത്രമായിട്ട് ഒരു കുട്ടി വരുന്നുണ്ട്. അതൊരു സസ്പെൻസാണ്. അതിൻ്റെ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് കണ്ടു കാണും. ഒപ്പം തന്നെ മറ്റ് അഭിനേതാക്കൾ സ്ഫടികം ജോർജ്, സമ്പത്ത് റാം ഇപ്പോൾ തമിഴിലും മലയാളത്തിലും തെലുങ്കിലും സൗത്ത് ഇന്ത്യൻ താരമായിട്ട് മാറിയിട്ടുള്ള സമ്പത്ത് റാം, കൈലാഷ്, പിന്നെ നിരവധി താരങ്ങൾ ഇതിൽ അഭിനയിക്കുന്നു. എന്ത് തന്നെയായിരുന്നാലും ഒരു പുതുമ ഈ ചിത്രത്തിലുണ്ട്. തികച്ചും മനസ്സ് തുറന്ന ഒരു ആത്മബന്ധം നമുക്ക് ഈ സിനിമയിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ സിനിമ നിങ്ങളെല്ലാവരും തിയേറ്ററിലേക്ക് വരുമ്പോൾ കാണണം. അത് ഞങ്ങൾക്കുള്ളൊരു ഊർജമാണ്. ആനുകാലികമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ ഈ സിനിമയിലൂടെ ചർച്ച ചെയ്യപ്പെടേണ്ടി വരും എന്നുള്ളത് വാസ്തവമാണ്. ഹാൻഡിക്യാപ്ഡായിട്ടുള്ള ഒരു യുവതി, അവരിന്ന് സമൂഹത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന വേദനകൾ, സ്വന്തം ഭർത്താവിന് നഷ്ടപ്പെട്ടിട്ടും വളരെ പവർഫുള്ളായിട്ട് സമൂഹത്തിനോട് പടപൊരുതി നിൽക്കുന്ന ഒരു ഫീമെയിൽ ക്യാരക്ടർ, ഒരു സ്ത്രീ കഥാപാത്രം. അവരുടെ മകൾ ലക്ഷ്മി, ഭാഗ്യലക്ഷ്മി. ഈ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീത്വത്തിൻ്റെ ഒരു മാനമാണ്. ഇന്നത്തെ പുതിയ സിനിമകളുടെ സബ്ജക്റ്റ് നമുക്കറിയാം, എല്ലാം നമ്മളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിരവധി സിനിമകളാണ്. പഴയ സിനിമകളുടെ കലാമൂല്യങ്ങൾ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ ഒരു ഉദ്ദേശമാണ്. അതിൽ വിജയിക്കണം, വിജയിച്ചേ മടങ്ങൂ എന്നുള്ള ഒരു വാശിയിലാണ് ഞങ്ങളുടെ ടീം. നിരവധി ആൾക്കാർ എന്നോടൊപ്പം സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആനുകാലികമായിട്ടുള്ള നിരവധി കഥാപാത്രങ്ങളും സബ്ജക്റ്റുകളും ഈ സിനിമയിലുണ്ട്. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുമാത്രം പോരാ, പിന്നെയോ ബെല്ലൈക്കൺ അമർത്തണം. എന്നാലേ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന പ്രോഗ്രാം ചടപടാന്ന് നിങ്ങളുടെ മുൻപിലെത്തൂ.